ഞാൻ രണ്ടരക്കായത് സുന്നത്ത് നിസ്കരിക്കുന്നത് വരെ അവർ അവിടെ നനങ്ങാതെ നിന്ന്. അപ്പോഴത്തിനും പള്ളിയിൽ പിന്നെ ഒറ്റ കുട്ടിയില്ല. ഈ രണ്ടരക്കായ സുന്നത്ത് നിസ്കരിക്കുമ്പോഴേക്കും എല്ലാ ആൾക്കാരും പോയി. പിന്നെ ഞാനും അവരും മാത്രമേ ഉള്ളൂ. അവരിങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്.
ശൈഖുന.
ആ ശൈഖുന.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മടവൂർ കാഫിലയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അഹമ്മദ് കോയ ഹാജി,
ആരാമ്പ്രം പറയണ്ടേ?
എവിടെയാ അത് പറഞ്ഞേ?
ആരാമ്പ്രം നെടുങ്കണ്ടത്തിൽ താമസിക്കും.
ആ, ആരാമ്പ്രം നെടുമണ്ടത്തിൽ താമസിക്കും.
പേവുങ്കാട്ടിൽ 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 പേവുങ്കാട്ടിൽ.
ഫുൾ പേരുംകാട്ടിൽ അല്ലേ? പേവുംകാട്ടിൽ. ഫുള്ള് അഡ്രസ്സ് അടക്കമാണ് നമ്മൾ മടവൂർ കാഫിലയിൽ പറഞ്ഞു തരുന്നത്. ഇത്രയും വലിയ അസിലും ഫസിലുള്ള പരിപാടി വേറെ ഏതാ ഉള്ളത്?
ഇല്ല.
മാഷാ അല്ലാ. അപ്പം ഞാൻ പറഞ്ഞു,
അവിടുന്ന് ഒരു കിലോമീറ്ററേ മടവൂർക്കുള്ളൂ.
അതെ, ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇവർ നമ്മുടെ CM വലിയുള്ളാഹിയുമായി വലിയ ബന്ധവും അവിടുത്തെ പ്രധാനപ്പെട്ട മുരീദും ഖാദിമും ഖാദിരിയ ത്വരീഖത്ത് കൊടുക്കാൻ ഒക്കെ ശൈഖുനെ ഏൽപ്പിച്ച അവിടുത്തെ ഒന്നാമത്തെ ഖലീഫ എന്ന് തന്നെ പറയാം, ചെറിയ ഹാജിയാരുടെ, കിനാശ്ശേരി ചെറിയ ഹാജിയാരുടെ മകൻ ലത്തീഫ് ഹാജി, അവരുടെ അമ്മാച്ചനാണ് ഇന്ന് നമ്മുടെ കാഫിലയോടൊപ്പം ഉള്ളത്. നമ്മുടെ നേരത്തെ ലത്തീഫ് ഹാജി കാഫിലയോടൊപ്പം അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ ഈ ചെറിയ ഇവരുടെ അമ്മാച്ചൻ്റെ അടുത്ത് എത്താൻ നമുക്ക് വലിയ തൗഫീഖ് കിട്ടി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ശൈഖുന ഈ വീട്ടിൽ വന്ന് താമസിക്കുകയും ദിവസങ്ങളോളം വന്ന് താമസിക്കുകയും ഓരോട് തന്നെ നമുക്ക് അനുഭവങ്ങൾ ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
എന്തൊക്കെ വർത്താനം, സുഖമല്ലേ?
സുഖം തന്നെ.
ഞാൻ എൻ്റെ ഭാഷയൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാകുന്നോന്ന് സ്വീകരിച്ചിട്ട് അള്ളാഹു തആല.
ആമീൻ. നിങ്ങൾ ആദ്യമായിട്ടേ CM വലിയുള്ളാഹിയുമായി ബന്ധപ്പെടുന്നത്, ശൈഖുനാനെ കാണുന്നത് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ പിന്നെ കൃഷി കച്ചവടവുമായിട്ട് വയനാട്ടിൽ വന്ന് കൂടിയവരാണ് ആരാമ്പുറത്തുനിന്ന്.
നാലാമ്പുറത്തുനിന്ന്.
ആരാമ്പുറത്തുനിന്ന് പേവുംകാട്ടിൽ അഹമ്മദ് കോയ ആണ് എൻ്റെ പേര്.
ആരാമ്പുറം. ഉം. ഉം.
അത് ആരാമ്പുറത്ത് ചക്കാലക്കലില്ലേ, ചക്കാലക്കൽ ഹൈസ്കൂളിൻ്റെ ഈ തൊട്ട മുൻപിലാണ് ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്.
ഉം. ഓ.
അത് വിറ്റിങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ വന്നിട്ട് ചെറുക്കമ്പത്താണ് വന്ന് കൂടിയത്.
ഉം. ഉം.
അങ്ങനെ ഇവിടെ വന്ന് കൂടി ഇവിടെ കച്ചവടവും കാര്യവും കൃഷിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു നാട്ടുകാരാണ്.
ഉം.
പിന്നെ യാത്ര കുറേ യാത്ര ഉണ്ടായില്ലോ അവരെ.
ഉം.
ആ യാത്രയിൽ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
കണ്ടാലും ബന്ധപ്പെടാൻ പോകില്ല, ബന്ധപ്പെടാൻ പോകുന്ന അവസ്ഥ അല്ല.
ഉം.
അങ്ങനാണെങ്കിൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടെ അവരെപ്പോഴും കാണുന്നുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ നായിക്കെട്ടിയാണ് അന്ന് ഞങ്ങളെ ജുമാ. ഇവിടെ ജുമാ ഇല്ല, ഇവിടെ നിസ്കാരപ്പള്ളി മാത്രമുണ്ട്, ചെറിയ നിസ്കാരപ്പള്ളി.
ഉം. ഓ.
എന്താ നോമ്പിനുമൊക്കെ വരസവുമൊക്കെ ആയാലും നായ്ക്കെട്ടി പോയി വരാൻ വലിയ പ്രയാസം ഉണ്ടാവും. അത് കഷ്ടപ്പെട്ടിട്ട് ഒരു ചെറിയൊരു മദ്രസ ഉണ്ടാക്കി.
ഉം.
മദ്രസ പോലത്തെ ഒരു നിസ്കരിക്കാനും ജുമാ ഒഴിച്ചിട്ട് ബാക്കിയുള്ള നിസ്കരിക്കാനുള്ള ഇതുണ്ടാക്കി.
ഉം. സൗകര്യം ഉണ്ടാക്കി.
ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പം ഈ പള്ളി ഉള്ളതും.
ഉം.
അത് പൊളിച്ച് മാറ്റി നന്നാക്കിയിട്ട. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ജുമാക്ക് ചെല്ലുക.
ഉം.
ജുമാക്ക് ചെല്ലുമ്പോൾ ഈ റോട്ടുമ്പോൾ മെയിൻ റോട്ടുമ്മലൊക്കെ അങ്ങോട്ട് കടക്കുമ്പോൾ അവിടെ അങ്ങോട്ട് ഒരാളിങ്ങനെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്.
ഉം. ഉം.
ഒരു സാധു മനുഷ്യനാണ്, തലയിലൊന്നുമില്ല, ഒരു തുണി മാത്രമേ ഉടുത്തിട്ടുള്ളൂ. അങ്ങനെയാണ് ഓർമ്മ.
ആദ്യം ശൈഖുനെ കാണുന്നത്.
ആ ഞാൻ ഈ കണ്ണ് മറിക്കാതെ നടന്ന്, അവരെ മുഖത്തുനിന്ന് കണ്ണ് മറിക്കാതെ ഞാൻ നടന്നപ്പോൾ അവർ പള്ളിയിൽ കയറി, ഞാനും പള്ളിയിൽ കയറി.
ആ. ഉം. ഉം. CM വലിയുള്ളാഹിനെ നേരെ ശൈഖ് അവിടെ നിന്ന് ഇങ്ങനെ ഒരാൾ വരുന്നു.
ആ ആ ആ ആ നോക്കിക്കൊണ്ടേ പള്ളിയിലെത്തി.
അപ്പോൾ അദ്ദേഹത്തിനെ തന്നെ ഇങ്ങനെ നോക്കി വന്നു. ആ.
അവർ മുന്നിൽ പള്ളിയിൽ കയറി
CM വലിയുള്ള നേരെ പള്ളിയിലേക്ക് കയറി. ആ.
കയറി ബേക്കറി ഞാനും പോയി കയറി.
ഓ മാഷാ അല്ലാ.
ഞങ്ങൾ രണ്ടാളും ഒതുവെടുത്ത് പള്ളിയിൽ കയറി.
ആ. ഉം.
പള്ളിയിൽ കയറി ഞാൻ ഏറ്റവും മുന്നിലത്തെ സഫിലാണ് സാധാരണ ഇരിക്കാറ് പതിവ്.
ഉം.
അതേ പ്രകാരം തന്നെ ഞാൻ പോയി ഇരുന്ന് സുജൂദ് ചെയ്ത് പിന്നെ അൽക്കഹ്ഫ് ഓതി തോന്നുന്നു.
ഉം. ഉം.
ഇനി അവരെ കണ്ടതിൻ്റെ പേരിൽ ഓതാൻ നിന്നില്ലേന്നും സംശയമുണ്ട്.
ഉം.
ഏതോ ആവട്ടെ. അങ്ങനെ ജുമായ കഴിഞ്ഞു.
ഉം.
ജുമായ മുന്നിൽ സഫിൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ അവരെ പിന്നെ ബാക്കിൽ ഒരു കോണിക്കൂടിൻ്റെ അടുത്ത് ഒരു സഫിലാണ് ഇരുന്നതെന്നാണ് ഓർക്കുന്നത്.
ഉം.
അവർ അവിടെ നിന്ന് എണീറ്റ് അവിടെ ഇങ്ങനെ നിന്ന് ഞാൻ രണ്ടരക്കായിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നത് വരെ അവർ അവിടെ നനങ്ങാതെ നിന്ന്. അപ്പോഴത്തിനും പള്ളിയിൽ പിന്നെ ഒറ്റ കുട്ടിയില്ല. ഈ രണ്ടരക്കായ സുന്നത്ത് നിസ്കരിക്കുമ്പോഴൊക്കെ എല്ലാ ആൾക്കാരും പോയി.
ഉം.
പിന്നെ ഞാനും അവരും മാത്രമേ ഉള്ളൂ. അവരിങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്.
ശൈഖുന.
ആ ശൈവന
ആ.
കോണിക്കൂട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചെന്ന് ഇങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് പിടിച്ച് മുത്തി.
ഉം.
ഞാൻ ആളറിയും, വേറെ ആരും അറിയൂല.
ആ. ആർക്കും അറിയില്ല, നിങ്ങൾക്കറിയാം.
അപ്പോൾ ആർക്കോ പറഞ്ഞു കൊടുക്കാൻ ആരോ ഉണ്ട്. പള്ളിയിൽ എല്ലാവരും ജുമായി ഇറങ്ങി പോവുകയും ചെയ്തു.
എല്ലാവരും പോവുകയും ചെയ്തു.
അങ്ങനെ ഞാൻ പിടിച്ച് മൊത്തി അങ്ങനെ ഞാനും ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് ഓർക്കുന്നത്. പിന്നെ അത് എവിടെ വെച്ച് കലാശിച്ചോന്നിപ്പം പറയാനാകുന്നില്ല. അങ്ങനാണ് ആദ്യത്തെ കാഴ്ച എന്ന് കൂട്ടുക.
ഓ
അതിൻ്റെ മുന്നേയും ശൈഖുനെ ഞാൻ എനിക്ക് അറിവുണ്ട്, ഇങ്ങനെ ഒരാളുണ്ട് എന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ
പിന്നെ വത്തയിരുന്ന് ഇങ്ങോട്ട് വന്ന് ആ പുഴ ഇതൊക്കെ ഉള്ള സ്ഥലത്ത് എന്താ അയാളുടെ പേര്? മൊത്തം കണ്ട വത്തയിൽ ഇങ്ങോട്ട് പോന്നിട്ട് വയലിൽ
തിരുനെല്ലി.
തിരുനെല്ലി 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 വെച്ച് ഞാൻ കണ്ട്. അപ്പോൾ ഞാനങ്ങോട്ടും പോയി അങ്ങനെ ഒരു കാണൽ കണ്ട്. അങ്ങനെ വേറെയും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്താണ്?
അനുഭവങ്ങളാണ് ഈ ഞാൻ കാണും അറിഞ്ഞും കൊണ്ടും നല്ല ആളാണ് എന്നുള്ള ഉറച്ച ബുദ്ധിയുള്ളത് കൊണ്ടാണല്ലോ കാണുമ്പോൾ സന്തോഷിക്കുന്നത്.
അതെ
അങ്ങനാണെങ്കിൽ അടുത്തേക്ക് പോകാനും പാടില്ല, അടുത്തേക്ക് വിളിക്കുന്നുമില്ല. പിന്നെ അവരെ സ്ഥിതി നമ്മൾ ഓർക്കണമല്ലോ.
അതെ.
അങ്ങനെ സൗഹാർദ്ദ ബന്ധത്തിൽ ഉള്ളുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ട്. അതിൻ്റെ ലക്ഷ്യം അതാണ്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.